സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും ഇപ്പോൾ വീണാ വിജയന്റെ പ്രശ്നം തലവേദന ഉണ്ടാക്കിയിരിക്കുകയാണ്. വീണാ വിജയന് പിന്നാലെ പിടിവിടാതെ ഇ ഡിയുമുണ്ട്. ഇ ഡി ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകളുടെ എല്ലാ ഇടപാടുകളും ഓരോന്നായി കണ്ടുപിടിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ എക്സാലോജിക് കമ്പനി ഉൾപ്പെടെയുള്ളവയുമായി സി എം ആർ എൽ നടത്തിയ സാമ്പത്തിക ഇടപാടിൽ മൂന്ന് വർഷം മുൻപേ പ്രാഥമിക വിവരശേഖരണം നടത്തിയതിനാൽ അന്വേഷണത്തിന്റെ രണ്ടാം ഘട്ടം ഇ ഡിക്ക് എളുപ്പമാകും. ആദായ നികുതി വകുപ്പിന്റെ കണ്ടെത്തലിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇ ഡി കൂടി അന്വേഷണം തുടങ്ങിയപ്പോൾ പ്രതിരോധിക്കാൻ ചടുലമായ നീക്കങ്ങൾ അന്ന് രണ്ട് കമ്പനികളും നടത്തുകയും ചെയ്തിരുന്നു. കൊച്ചിയിലെ I T principal commissionerate C M R എല്ലിന്റെ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള കണക്കുകൾ പരിശോധിച്ചതിലാണ് നൂറ്റി മുപ്പത്തി അഞ്ച് ദശാംശം അഞ്ച് നാല് കോടി രൂപയുടെ പൊരുത്തക്കേട് കണ്ടെത്തിയത്. തുടർന്നായിരുന്നു ഇ ഡിയുടെ പ്രാഥമിക അന്വേഷണം. സി എം ആർ എല്ലുമായി ഇടപാട് നടത്തിയ കമ്പനികളിൽ നിന്നും മൊഴിയെടുത്തു. ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെയാണ് പ്രവർത്തനം താൽക്കാലികമായി മരവിപ്പിക്കാൻ എക്സാലോജിക് കമ്പനി തീരുമാനിച്ചത്. ബംഗളൂരുവിലെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിൽ സമീപിക്കുന്നതും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ പ്രവർത്തനം മരവിപ്പിച്ചു. വീണയുടെ കമ്പനിക്ക് വായ്പയായി എഴുപത്തെട്ട് ലക്ഷം രൂപ നൽകിയ ശശിധരൻ കത്തായ്ക്കും പങ്കാളിത്തമുള്ള എംപവർ ഇന്ത്യ കമ്പനിയും ഈ കാലയളവിൽ പ്രവർത്തനം അവസാനിപ്പിച്ചു. ആദായ നികുതി വകുപ്പിന്റെ കണ്ടെത്തലിനെതിരെ C M R L interim settlement ബോർഡിനെ സമീപിച്ചു. ആദായ നികുതി വകുപ്പിന്റെ റിപ്പോർട്ട് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ പരിഗണനയിലെത്തിയതോടെയാണ് ഇതേ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടങ്ങിയ അന്വേഷണം ഇ ഡി തൽക്കാലം നിർത്തിയത്. ഒരു വർഷത്തിലേറെ കഴിഞ്ഞാണ് സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധി വന്നത്. എഴുപത്തിമൂന്ന് ദശാംശം മൂന്ന് എട്ട് കോടി രൂപ ആദായ നികുതിക്കായി അടയ്ക്കാമെന്നായിരുന്നു ബോർഡിൽ സി എം ആർ എൽ വാദിച്ചത്. എന്നാൽ മൊത്തം നൂറ്റി മുപ്പത്തി അഞ്ച് ദശാംശം ഒൻപത് ഒൻപത് കോടി രൂപ വെളിപ്പെടുത്താത്ത ഗണത്തിലാണെന്നും അതിലെ എൺപത്തി ഒന്ന് ദശാംശം അഞ്ച് ഒന്ന് കോടിക്ക് നികുതി അടയ്ക്കണമെന്നുമായിരുന്നു ബോർഡിന്റെ തീർപ്പ്. വീണയ്ക്കും കമ്പനിക്കും നൽകിയ ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി രൂപ ലഭിക്കാത്ത സേവനത്തിനാണെന്നും ഇതിനും നികുതി നൽകണമെന്നും വിധിച്ചു. ഇതിനു പുറമെ പിഴ ചുമത്തുന്നതിൽ നിന്നുള്ള സംരക്ഷണവും അനുവദിച്ചു. എന്നാൽ ബോർഡിന് മുൻപിൽ നൽകിയ കണക്കിലും രേഖയിലും കളവോ കൃത്രിമമോ നടന്നില്ല എന്നും S F I O E D അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടാൽ ഈ സംരക്ഷണം നഷ്ടമാകും. ഇതിനിടെ എക്സാലോജിക്കുമായി സാമ്പത്തിക ഇടപാട് നടത്തിയ പന്ത്രണ്ട് കമ്പനികളിൽ ആറെണ്ണത്തിന്റെ പ്രതിനിധികളോട് മൊഴി നൽകാൻ ഹാജരാകാൻ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നിർദ്ദേശിച്ചു. നോട്ടീസിന് മറുപടി നൽകാനുള്ള സമയപരിധി പതിനഞ്ചിന് അവസാനിച്ചിരുന്നു. ചില കമ്പനികൾക്ക് ആവശ്യപ്രകാരം കൂടുതൽ സമയം അനുവദിച്ചിട്ടുണ്ട്. എസ് എഫ് I O അന്വേഷണത്തിന് കാരണമായ ഷോൺ ജോർജിന്റെ ഹർജിയും അന്വേഷണത്തിനെതിരെ K S I D C സമർപ്പിച്ച ഹർജിയും അഞ്ചിന് ഹൈക്കോടതി വീണ്ടും പരിഗണിക്കും. അതേസമയം വീണാ വിജയനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആരംഭിച്ച അന്വേഷണം തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് പാർട്ടിയെ ബാധിക്കാതിരിക്കാനുള്ള കരുതൽ നടപടികൾ സി പി എം തുടങ്ങി. മുഖ്യമന്ത്രിക്കെതിരെയുള്ള കേന്ദ്രത്തിന്റെ രാഷ്ട്രീയ പ്രതികാര നീക്കമായി ഇതിനെ പാർട്ടി വിശദീകരിക്കും. അതേസമയം വീണയെ ചോദ്യം ചെയ്യുന്നത് പോലെയുള്ള പ്രത്യക്ഷ നടപടികൾക്ക് ഇ ഡി മുതിർന്നാൽ എന്താകുമെന്ന ആശങ്ക പാർട്ടിക്കുണ്ട്. നേതാക്കളുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടുന്ന പ്രശ്നങ്ങൾ അവർ തന്നെ പരിഹരിക്കണമെന്നും പാർട്ടിക്കോ ബന്ധപ്പെട്ട നേതാവിനോ ബാധ്യതയില്ലെന്നുമാണ് സി പി എം നയം. എന്നാൽ ആദായ നികുതി തർക്കപരിഹാര ബോർഡിന്റെ വിധി മുതൽ മുഖ്യമന്ത്രിയെ ബന്ധിപ്പിക്കാൻ ശ്രമിക്കുന്നതിനാൽ രാഷ്ട്രീയമായി പാർട്ടിയും പ്രതിരോധം തീർക്കേണ്ടി വരുമെന്നാണ് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. എക്സാലോജിക് നേരത്തെ വിവാദത്തിൽപ്പെട്ടപ്പോൾ തന്നെ താഴെത്തട്ട് വരെ പാർട്ടിക്കുള്ളിൽ ഇക്കാര്യത്തിലെ നിലപാട് വിശദീകരിച്ചിരുന്നു. പാർട്ടി ഘടകങ്ങളിൽ ഒന്നും തന്നെ മുഖ്യമന്ത്രിക്കെതിരെ ശബ്ദമുയരില്ല എന്ന് ഉറപ്പിക്കുമ്പോൾ തന്നെ അണികളും നിഷ്പക്ഷ ജനവിഭാഗങ്ങളും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെ ഉയരുന്ന ആരോപണങ്ങളും അന്വേഷണങ്ങളും കാണുന്നത് എങ്ങനെയാകുമെന്ന ആശങ്ക പാർട്ടി നേതൃത്വത്തിനുണ്ട്. കേജ്രിവാളിന്റെ അറസ്റ്റ് സംസ്ഥാനത്തുണ്ടാക്കിയിരിക്കുന്ന പ്രതിഷേധ അന്തരീക്ഷം ഗുണകരമായി സി പി എം വിലയിരുത്തുന്നു. ഇ ഡിക്കെതിരെ പ്രതിപക്ഷവും രംഗത്തുള്ളതിനാൽ ഇക്കാര്യത്തിൽ അവർക്ക് പരിമിതികളുണ്ട്. News desk Keralakaumudi.